പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിർമ്മലയെ കണ്ടതോടുകൂടി പാറുവിന് ടെൻഷൻ അടിച്ച് ക്ഷമ നശിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറു പതിവില്ലാതെ പൊട്ടിത്തെറിക്കുകയാണ്. എല്ലാവരോടും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. നിർമ്മലയെ ഇവിടെ നിർത്താൻ കഴിയില്ല, ഒരു വേലക്കാരിയുടെ ആവശ്യമൊന്നുമില്ല, ഇവിടെ വേലക്കാരി ഇല്ലാത്ത സമയത്ത് ഞാൻ തന്നെയല്ലേ എല്ലാ പണികളും ചെയ്തിരുന്നത്, പിന്നെ എന്തിനാണ് ഇപ്പോൾ നിധിക്ക് ഒരു വേലക്കാരി, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അങ്ങനെ പാറുവിൻ്റെ പെട്ടെന്നുള്ള ഈ ഭാവവ്യത്യാസം കാണുമ്പോൾ ഗൗതമും ഒക്കെ അതിശയിക്കുകയാണ് കേട്ടോ. വസുന്ധരയും ശിവാനിയും ഒക്കെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ വസുന്ധരയുടെ ചെവിയിൽ ശിവാനി പറയുന്നുണ്ട്, ഇതെന്താ ആൻറ്റി പതിവില്ലാതെയാണല്ലോ ഈ പാറു ആൻറ്റി ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഇതിൽ എന്തോ ഒരു ചുറ്റിക്കളിയുണ്ടല്ലോ, എന്തോ ഒരു രഹസ്യമുള്ളതുപോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, എനിക്കും അത് തോന്നുന്നുണ്ട്, ആ നോക്കാം എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഗൗതം കാല് പിടിച്ച പോലെ പറയുകയാണ്, എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഇവരൊരു പാവം പിടിച്ച സ്ത്രീയാണ്, ഇവർക്ക് ആരാരുമില്ല, ഒന്ന് ഇവിടെ നിന്നോട്ടെ, വേലക്കാരിയായിട്ടാണെങ്കിലും ഇവിടെ ഒന്ന് നിന്നോട്ടെ എന്ന് പറയുമ്പോഴും പാറു സമ്മതിക്കുന്നില്ല കേട്ടോ.
പാറു
അങ്ങനെ പ്രണവിനോട് ശിവാനി പറയുകയാണ്, കണ്ടില്ലേ ഇങ്ങനെയാവണം ഭർത്താക്കന്മാർ, നിധി വേലക്കാരിയെ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴത്തേനും ഗൗതം കണ്ടില്ലേ അവൾക്ക് വേണ്ടി വേലക്കാരിയെ കൊണ്ടുവന്നിരിക്കും, നിനക്ക് ഇതിനൊക്കെ കഴിയുമോ എന്ന് പറഞ്ഞ് പ്രണവിനെ ആ സമയത്ത് ശിവാനി കുറ്റപ്പെടുത്താണ് കേട്ടോ.
അപ്പോൾ
ഗൗതം പറയാണ്, ശിവാനി എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ എനിക്കും നിധിക്കും വേണ്ടി മാത്രമല്ല ഇവിടേക്ക് വേലക്കാരിയെ കൊണ്ടുവന്നത്, നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്, പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംസാരം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മിണ്ടാതിരുന്നോളാം എന്ന് പറയുമ്പോൾ പ്രണവ് പറയണ, അവൾ ചോദിച്ചതിൽ എന്താണ് തെറ്റുള്ളത്, ഏട്ടൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും അതങ്ങ് അനുസരിച്ചോളണം, ഏട്ടൻ തീരുമാനിക്കുന്നതല്ലേ ഇവിടെ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഗൗതം പറയാണ്, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇതിൽ കൂടുതൽ നീ ഇനി ഒരു അക്ഷരം മിണ്ടി പോവരുത് എന്ന് പറയുമ്പോൾ പ്രണവ് ചോദിക്കുകയാണ്, ഞാൻ ഇനി മിണ്ടിയ ഏട്ടൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാൻ നിൽക്കാൻ കേട്ടോ.
ഏട്ടൻ
അപ്പോഴത്തേനും ഗൗതമിനും ദേഷ്യം വരികയാണ്. നിന്നോടെന്താ പറഞ്ഞ നീ അനുസരിക്കില്ലേ എന്ന് ചോദിച്ച് ഗൗതം പ്രണവിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുമ്പോൾ നിധിയും പാറു അങ്ങ് തടയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ് പാറു നിർമ്മലയോട്, കണ്ടില്ലേ നീ ഇവിടേക്ക് വന്നു കയറിയില്ല, അപ്പോഴത്തേക്കും ഏട്ടനും അനിയനും തല്ലും പിടിയുമായി, അതുകൊണ്ട് ഇവിടെ നിന്ന് കടന്നു പുറത്തു പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് നിർമ്മലയുടെ ബാഗ് എടുത്ത് വലിച്ചെറിയുകയാണ് കേട്ടോ പാറു. അങ്ങനെ പാറു ദേഷ്യപ്പെട്ട് ഇവിടെ നിൽക്കരുത്, ഇനി ഒരു നിമിഷം പോലും നിൽക്കരുത്, പോ പുറത്ത് എന്ന് പറഞ്ഞ് നിർമ്മലയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്.
അപ്പോൾ
നിർമ്മല പാറുവിൻ്റെ മുന്നിൽ തൊഴുതുകൊണ്ട് നിന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എനിക്ക് സ്വന്തക്കാരോ ബന്ധുക്കളോ ആരും തന്നെയില്ല, ഞാൻ തികച്ചും ഒരു അനാഥയാണ്, പണമോ സ്വത്തോ ഒന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മൂന്ന് നേരം എനിക്ക് ഭക്ഷണം മാത്രം തന്നാൽ മതി, ഞാൻ ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്തോളാം, നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും വരുത്തില്ല എന്ന് പറയാം കേട്ടോ.
എനിക്ക്
അങ്ങനെ യാമിനി ചോദിക്കുകയാണ്, അല്ല ഈ ആൻറ്റിക്ക് എല്ലാ ഭക്ഷണവും ഉണ്ടാക്കാൻ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവിധ ഭക്ഷണവും ഉണ്ടാക്കി തരാം എന്ന് പറയണ. അപ്പോൾ ഗൗതം പറയണ, നല്ല ഭക്ഷണം ഉണ്ടാക്കും, ഞാൻ ഇവർ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചു, നല്ല രുചിയാണ് എന്ന് പറയുമ്പോൾ പാറു മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ നിർമ്മല ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഗൗതമിനെ കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ലക്ഷ്യം ഗൗതമിനെ സ്വന്തമാക്കുക എന്ന് തന്നെയാണ്. എൻ്റെ ഗൗതമിനെ എന്നിൽ നിന്ന് പിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ യാമിനി പറയണ, അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ഇവിടെ ജോലിക്ക് നിന്നോളൂ എന്ന് പറയാണ് കേട്ടോ. എനിക്കിപ്പോൾ അമ്മയും ഏട്ടത്തിയും ഉണ്ടാക്കി വന്ന ഭക്ഷണങ്ങളൊക്കെ മടുത്തു, എന്നാൽ പിന്നെ വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നോളൂ എന്ന് യാമിനി പറയുമ്പോൾ ഗൗതം പറയണ, ആ അതൊക്കെ ഉണ്ടാക്കി തരും ഇവര് എന്ന് പറയട്ടോ. അപ്പോൾ പാറു പറയണ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ യാമിനി എന്ന് പറഞ്ഞ് യാമിനിയുടെ നേരെ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ യാമിനി പറയണ, എന്താ അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, പറഞ്ഞതിൽ എന്ത് തെറ്റാണ് ഉള്ളത് എന്ന് പറയട്ടോ.
ഞാൻ
അപ്പോൾ വസുന്ധര പറയണേ, ഇവിടെ അധികമൊന്നും സംസാരിക്കേണ്ട യാമിനി, നീ ഒന്നും മിണ്ടാതിരിക്കേ. നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്?
നിങ്ങൾ
നിങ്ങൾക്ക് ആരെങ്കിലും ഈ നാട്ടിൽ പരിചയമുണ്ടോ? നിങ്ങൾക്ക് വല്ല ഫ്രണ്ട്സുകളോ മറ്റോ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ നിർത്താൻ സമ്മതിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങളെ ഊരും പേരും അറിയാത്ത നിങ്ങളെ എങ്ങനെ എന്ത് വിശ്വസിച്ച് ഞങ്ങൾ ഈ വീട്ടിൽ നിർത്തും? നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു കള്ളലക്ഷണമുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ശിവാനി പറയാണ്, അത് ശരിയാണ്, ഇവരുടെ ഈ മിണ്ടാതെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഇവരൊരു പെരുങ്കള്ളിയാണെന്ന് തോന്നുന്നുണ്ട്, ഇവളൊരു പെരുങ്കള്ളിയാണെന്ന് തോന്നുന്നു, എങ്ങനെ ഇവളേനെയൊക്കെ വിശ്വസിച്ച് ഈ വീട്ടിൽ നിർത്തുമെന്ന് ശിവാനിയും കൂടി പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് നിധിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പൊ നിധി പറയണേ, ശിവാനി ഇനിയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എത്രയോ വയസ്സിന് മൂത്ത ആളല്ലേ, എന്നിട്ടാണോ ഇവരേനെ ഇവൾ എന്നൊക്കെ വിളിക്കുന്നത്? ബഹുമാനമില്ലാതെയാണോ സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞ് നിധി ദേഷ്യപ്പെട്ട് ശിവാനിയോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും വസുന്ധര ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇവിടെ ആരെയാണ് അറിയുക? നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെയെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ പാറുവിനങ്ങ് പേടി വരികയാണ്. നിർമ്മല എങ്ങാനും എൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാവിധ കള്ളത്തരവും പൊളിയും, ഗൗതമിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും അറിയുകയും ചെയ്യും. അതുകൊണ്ട് ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പറഞ്ഞയക്കണം എന്ന് പാറു മനസ്സിൽ ചിന്തിച്ചിട്ട് നിർമ്മലയോട് കടന്നു പോ പുറത്ത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല തൊഴുതുകൊണ്ട് പാറുവിനോട് പറയുകയാണ്, ഇവിടെ നിന്നും പുറത്താക്കരുത്, എനിക്ക് സ്വത്തോ പണമോ ഒന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് സ്വന്തം ബന്ധവും ആരുമില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കരുത്, മൂന്ന് നേരത്തെ ഭക്ഷണം മാത്രം എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് പാറുവിൻ്റെ കാല് പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതമും നിധി അങ്ങ് തടയുകയാണ്, എന്താ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ ഗൗതം പാറുവിൻ്റെ മനസ്സ് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. പാറുവിനെ അങ്ങ് സോപ്പിട്ട് സംസാരിക്കുകയാണ്. അമ്മ ഒന്ന് സമ്മതിക്ക്, എൻ്റെ പാറുവല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊന്നാരിച്ച പോലെ അങ്ങ് സംസാരിക്കുകയാണ്. ആ സമയത്ത് പാറു പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഗൗതം അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ പാറുവിനെ പിന്നെ ധിക്കരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഗൗതം പറയണേ, ആ മൗനം സമ്മതമായി ഞാൻ കണക്കാക്കുന്നു. അപ്പോൾ ഇവരിവിടെ നിന്നോട്ടെ, എനിക്കിപ്പോൾ പാറുവിൻ്റെ പോലെ തന്നെയാണ് ഈ നിൽക്കുന്ന ഈ അമ്മയെയും ഞാൻ കാണുന്നത് എന്ന് പറയുമ്പോൾ പാറു അങ്ങ് തുറിച്ചു നോക്കാണ്ട്, അല്ല ഞാൻ ഒരു അമ്മയെ മാതിരി കാണുന്നു എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് ഗൗതം അവിടെ പാറുവിനെ അങ്ങ് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ.
പാ
എന്നിട്ട് ഗൗതം നിധിയോട് പറയണേ, ഈ അമ്മയെ നീ റൂമിലേക്ക് കൊണ്ടുപോ എന്ന് പറഞ്ഞ് ബാഗ് എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി പറയട്ടോ. അപ്പോൾ പാറുവിനെ പാറു ദേഷ്യപ്പെട്ട് നിധിയെ നോക്കുമ്പോൾ, അമ്മ എന്നെ ഒന്ന് മനസ്സിലാക്കി, എൻ്റെ ഭർത്താവ് പറയുന്നതല്ലേ എനിക്ക് അനുസരിക്കാൻ കഴിയുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നിർമ്മലയും കൂട്ടി നിധി റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മല റൂമിലേക്ക് പോയി കഴിഞ്ഞ ശേഷം എല്ലാവരും പിന്നെ അവിടെ നിന്നും പോവുകയാണ്.
നിർ
അപ്പോൾ പാറുവും ഗോപിനാഥും തനിച്ചാവുകയാണ് കേട്ടോ. എന്നിട്ട് പാറു പൊട്ടിക്കരയുകയാണ്, നിർമ്മലയുടെ ഈ വരവിൽ എനിക്കെന്തോ പേടിയാവുന്നു, ഞാൻ സ്വപ്നം കണ്ടതുപോലെ വെളിച്ചപ്പാട് എന്നോട് പറഞ്ഞതുപോലെ ഗൗതമിനെ എന്നിൽ നിന്ന് പിരിക്കാനാകുമോ വന്നിട്ടുണ്ടാവുക എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഗോപിനാഥ് ആശ്വസിപ്പിക്കുകയാണ്, അങ്ങനെയല്ല, നിന്നെ നിനക്കറിയാവുന്നതല്ലേ, അങ്ങനെയൊന്നും നിർമ്മല ചെയ്യില്ല, എന്നോട് പറഞ്ഞതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അതുപോലെയൊന്നും നിർമ്മല ഒരിക്കലും ചെയ്യില്ല, ഗൗതമിൻ്റെ കൂടെ ഒന്ന് നിൽക്കണമെന്ന് മാത്രമാവും നിർമ്മല ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, നീ ഒന്ന് സമാധാനപ്പെടുക എന്ന് പറഞ്ഞ് പാറുവിനെയും കൂട്ടി ഗോപിനാഥ് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ.
പൂജാരി
ഈ സമയത്ത് നിർമ്മലയോട് നിധി സംസാരിക്കുകയാണ്, എന്ത് അത്ഭുതമാണ് സംഭവിച്ചത്, എനിക്ക് ഫോൺ വെച്ച് ഗൗതം എന്നെ പൈസ തന്ന് പറഞ്ഞയച്ചു എന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ നിർമ്മല പറയണേ, നിനക്ക് ഫോൺ വിളിച്ച ശേഷം ഞാൻ ബാഗുമെടുത്ത് പോവാൻ നിൽക്കുമ്പോഴാണ് എന്നോട് അവിടുത്തെ സ്റ്റാഫ് വന്ന് പറഞ്ഞത് ഗൗതം എന്നെ വിളിക്കുന്നു എന്ന്. അങ്ങനെ ഗൗതമിൻ്റെ റൂമിലേക്ക് ചെന്ന സമയത്ത് ഗൗതം പറഞ്ഞു, അമ്മ എന്നെ തെറ്റിദ്ധരിക്കരുത്, അമ്മയെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഒരു വേലക്കാരിയായിട്ടാണ് കൊണ്ടുപോകുന്നത്, പക്ഷേ എൻ്റെ ഭാര്യ നിധി ഒരിക്കലും അമ്മയെ ഒരു വേലക്കാരിയായി കാണില്ല, പക്ഷേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എനിക്ക് നിങ്ങളെ വേലക്കാരിയായിട്ട് കൊണ്ടുപോവുക എന്നാണ് പറയാൻ കഴിയുകയുള്ളൂ. അമ്മയുടെ മോനെ ആ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ അമ്മ കണ്ടുപിടിക്കണം, അല്ലാതെ അമ്മ ഈ വീട് വിട്ടു ഈ നാട് വിട്ടു പോവരുത്. അമ്മയെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയായിട്ടാണ് കാണുന്നത്, എൻ്റെ പാറുവിൻ്റെ സ്ഥാനത്താണ് ഞാനിപ്പോൾ ഈ അമ്മയെയും കാണുന്നത്, അതുകൊണ്ട് അമ്മ ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വേലക്കാരിയാണെന്ന് പറഞ്ഞ് വന്നാൽ മതി, പക്ഷേ അമ്മയെ ഒരിക്കലും എനിക്കൊരു വേലക്കാരിയായിട്ട് കാണാൻ കഴിയില്ല. എൻ്റെ നിധി ഏതായാലും വേലക്കാരി വേണമെന്ന് പറഞ്ഞു, പക്ഷേ എൻ്റെ നിധി ഒരിക്കലും നിങ്ങളെ വേലക്കാരിയായി കാണില്ല. എൻ്റെ ജീവൻ രക്ഷിച്ചത് നിങ്ങളാണെന്ന് അറിഞ്ഞാൽ എൻ്റെ നിധി നിങ്ങളെ പൂവിട്ട് പൂജിക്കും, അത്രയ്ക്ക് നല്ല മനസ്സാണ് എൻ്റെ നിധിയുടേത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിർമ്മല പറയുകയാണ്, ഞാൻ മോൻ്റെ കൂടെ വന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് ഗൗതം നിർമ്മലയും കൂട്ടിയിട്ട് അവിടേക്ക് ചെല്ലുന്നത്. അങ്ങനെ നിധിയോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിധി പറയുകയാണ്, അമ്മ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാം നടക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ ഗൗതമിനെ കണ്ടുകൊണ്ട് തന്നെ ഇവിടെ അമ്മയ്ക്ക് നിൽക്കാലോ, ഞാൻ ഒരിക്കലും അമ്മയെ ഒരു വേലക്കാരിയായി കാണില്ല, അമ്മ ഒരു പണിയും ചെയ്യണ്ട എന്നൊക്കെ പറയാണ്.
അത് വേണ്ട മോളെ, മോളുടെ നല്ല മനസ്സുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ എനിക്കറിയാം ഗൗതമിൻ്റെ അമ്മയെ ഞാൻ ഒരിക്കലും വേലക്കാരിയായി കാണില്ല. ഇത്രയും നല്ല സ്വഭാവമുള്ള രണ്ടമ്മമാരെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പാറുവും നല്ല ഒരു അമ്മയാണ്, ഈ നിൽക്കുന്നതും ഒരു നല്ല അമ്മയാണ് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നിർമ്മല പറയണേ, എൻ്റെ ഭാഗ്യമാണ് ഇങ്ങനത്തെ ഒരു മരുമകളെ എൻ്റെ മോന് കിട്ടിയത്, എൻ്റെ മോൻ ഭാഗ്യം ചെയ്തവനാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മോനല്ല ഭാഗ്യം ചെയ്തത്, എനിക്കാണ് ഭാഗ്യമുള്ളത്. നിങ്ങളുടെ മോനെ പോലത്തെ നല്ലൊരു മോനെയാണ് എനിക്ക് ഭർത്താവായി കിട്ടിയത്. എന്തായാലും ഞാൻ നിങ്ങളോട് കൂടുതലൊന്നും സംസാരിച്ച് നിൽക്കുന്നില്ല. വസുന്ധരയ്ക്കും ശിവാനിക്കും അതൊരു സംശയമാവും. നിങ്ങൾ അവരെ രണ്ടുപേരെയും ശ്രദ്ധിച്ചില്ലേ? അതുകൊണ്ട് അവരുടെ മുന്നിൽ എപ്പോഴും സൂക്ഷിച്ചു വേണം എല്ലാ കാര്യങ്ങളും സംസാരിക്കേണ്ടതും പെരുമാറേണ്ടതും. അല്ല എന്നുണ്ടെങ്കിൽ ഗൗതമിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും അവർ കണ്ടെത്തുക തന്നെ ചെയ്യും. അത് പാറു ആൻറ്റിക്ക്, അത് പാറു അമ്മയ്ക്ക് ഒരിക്കലും അത് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നിധി നിർമ്മലയെ ഉപദേശിക്കാൻ കേട്ടോ. അപ്പോൾ നിർമ്മല പറയണേ, എനിക്കിവിടെ വന്ന് കയറിയപ്പോഴേ തന്നെ മനസ്സിലായി ശിവാനിയുടെയും വസുന്ധര മേഡത്തിൻ്റെയും സ്വഭാവം. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചു തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുകയുള്ളൂ എന്ന് നിർമ്മല പറയുകയാണ്. ഈ സമയം വസുന്ധരയ്ക്കും ശിവാനിക്കും നല്ല സംശയം വരികയാണ് കേട്ടോ.
ഇത്
ഇവരെയും പെരുമാറാത്തതുപോലെയാണ് ഏട്ടത്തി ഇന്ന് അവിടെ സംസാരിച്ചത്. ഏട്ടത്തി അങ്ങനെ നിധിക്ക് വേലക്കാരിയെ വേണ്ട എന്നൊന്നും ഒരിക്കലും പറയില്ല, ഇതിലെന്തോ ഒരു ചുറ്റിക്കളിയുണ്ട് എന്ന് പറയട്ടോ. അപ്പൊ ശിവാനി പറയണേ, എനിക്കും അത് തോന്നി, ആ ആൻറ്റിയെ ഇവിടെ നിർത്തുന്നത് കൊണ്ട് എന്തോ ഒരു തടസ്സമുള്ളത് പോലെ.
അവർ.
അവർക്ക് ആ സ്ത്രീയെ കണ്ടപ്പോഴേ നല്ല പേടിയുണ്ടായിരുന്നു മുഖത്ത്. അത് ഗൗതമിൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു. അച്ഛൻ്റെയും ആ ആൻറ്റിയുടെയും മുഖത്ത് നല്ല ആ ഒരു പേടിയും പരിഭ്രമവും ഞാനും ശ്രദ്ധിച്ചു എന്ന് പറയണേ. അപ്പോൾ വസുന്ധര പറയണേ, എന്ത് തന്നെ ഒളിപ്പിച്ചു വെച്ചാലും ഈ വസുന്ധര അത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. എന്തുകൊണ്ടാണ് ഏട്ടത്തി ആ വന്ന വേലക്കാരിയെ പേടിക്കുന്നത് എന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് വസുന്ധര ശിവാനിയോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മലയെക്കുറിച്ചുള്ള ചുറ്റിക്കളി എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ ശിവാനിയും വസുന്ധരയും ഒരുങ്ങുകയാണ്.